ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രഭാതത്തിൽ നാം കേൾക്കുന്ന വചന പുലരിയിലേക്ക് എന്നും ജീവിക്കുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും പ്രഭാത വന്ദനം മുന്നമേ അറിയിക്കുകയാണ്. പ്രിയമുള്ളവരെ, ശാബത്ത് ആചരിക്കണമെന്ന് വചനം നമ്മോട് പറയുന്നതാണ്. മോശയോട് ദൈവം കൽപ്പിച്ച കൽപ്പനയുടെ ഭാഗമാണ് ശാബത്ത് ആചരിക്കുക. നിങ്ങളെല്ലാവരും ശാബത്ത് ആചരിച്ചേ പറ്റൂ. ആറ് ദിവസം ജോലി ചെയ്ത് ഏഴാം ദിവസം എൻ്റേതാണ് എന്നെല്ലാം പറയുന്നുണ്ട്. എന്നിട്ട് ദൈവം എന്തിനാണ് ശാബത്ത് ആചരിക്കുമെന്ന് ആവർത്തന പുസ്തകം അഞ്ചാം അധ്യായം അതിൻ്റെ പതിനഞ്ചാം വാക്യത്തിൽ പറയുകയാണ്, നീ മിസ്രയീം ദേശത്ത് അടിമയായിരുന്നുവെന്നും അവിടെ നിന്ന് നിന്റെ ദൈവമായ കർത്താവ് നിന്നെ ബലമുള്ള കൈകൊണ്ടും നീട്ടിയ ഭുജം കൊണ്ടും പുറപ്പെടുവിച്ചുവെന്നും ഓർക്കുക. ആകയാൽ ശാബത്ത് ദിവസം ആചരിപ്പാൻ നിന്റെ ദൈവമായ കർത്താവ് നിന്നോട് കൽപ്പിച്ചിരിക്കുന്നു. അപ്പം നമ്മുടെ പഴയൊരു ജീവിതമുണ്ട്. മിസ്രയീമിൽ എല്ലാ പാപത്തിനും എല്ലാ വിഗ്രഹാരാധനയ്ക്കും അടിമപ്പെട്ട് ജീവിച്ച ഒരു ജീവിതം നമുക്കുണ്ട്. ആ ജീവിതത്തിന് വിടുവിച്ച് നമ്മുടെ കർത്താവാണ്. നിന്നെ ബലമുള്ള കൈകൊണ്ടും നീട്ടിയ ഭുജം കൊണ്ടും പുറപ്പെടുവിച്ച് അവിടുന്ന് രക്ഷപ്പെടുത്തുന്നത് നിൻ്റെ ദൈവമാണ്. ആകയാൽ നീ എന്ത് ചെയ്യണം? ശാബത്ത് വിശുദ്ധമായി ആചരിക്കും. അപ്പം നമ്മുടെ ജീവിതത്തിൽ പഴയതിലേക്ക് തന്നെ പോകാൻ ഇടവരുത്തരുത്. അന്ധകാരത്തിൻ്റെയും പാപത്തിൻ്റെയും ഒരു ജീവിതത്തിലേക്ക് തിരിച്ചു പോകാതിരിക്കണമെങ്കിൽ നീ എന്ത് ചെയ്യണം? ശാബത്ത് വിശുദ്ധമായി ആചരിക്കാൻ നീ ഉത്തരവാദിയാണ്, നീ കടമപ്പെട്ടവനാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഈ പ്രഭാതത്തിൽ ഒരു തീരുമാനമെടുക്കാം. കർത്താവെ, എൻ്റെ പഴയ ജീവിതത്തിൽ നിന്ന് എന്നെ വിടുവിച്ച കർത്താവെ, എൻ്റെ പുതിയ ജീവിതം എനിക്ക് വേണ്ടി തന്ന, എൻ്റെ എല്ലാ അനുഗ്രഹങ്ങളോട് എന്നെ വഴി നടത്തുന്ന എൻ്റെ ദൈവത്തെ ആരാധിക്കാൻ എനിക്ക് ലഭിക്കുന്ന ഒരു ദിവസമാണ് ശാബത്ത്. ആ ശാബത്ത് വിശദമായി ആചരിക്കുവാൻ എനിക്ക് കൃപ തരണമെന്ന് നിങ്ങൾ മുട്ടിപ്പായി പ്രാർത്ഥിക്കുക. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അതിന് ശക്തി നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവാൻ ദൈവത്തിൻ്റെ സ്നേഹം, ഏകജാതനായ പുത്രൻ്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും ആവാസവും നാം എല്ലാവരുടെ മേലെന്നും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമീൻ.